Kozhikode വളയനാട്ടിൽ യുവതിക്ക് മർദ്ദനമേറ്റു. ഒപ്പം താമസിച്ച യുവാവിൽ നിന്നാണ് മർദ്ദനമേറ്റത്. കൊല്ലം സ്വദേശിയായ ജിതിൻ സാമുവലിനെ Police കസ്റ്റഡിയിലെടുത്തു. മുഹമ്മദ് ഷഹീദ് ചേരുന്ന വിവരങ്ങളുമായി. ജിതിൻ, എപ്പോഴായിരുന്നു ഈ സംഭവം? യുവതി ഇത് സംബന്ധിച്ച പരാതി രേഖാമൂലം നൽകിയിട്ടുണ്ടോ?
മോത്തി, ഇന്നലെ രാത്രിയാണ് ഈ സംഭവം ഉണ്ടായത്. രാത്രി ഉച്ചയോടുകൂടി തന്നെ ആക്രമണം ഉണ്ടായി. പല സമയങ്ങളിലായി യുവാവിന്റെ ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായി. യുവാവ് കൊല്ലം സ്വദേശിയാണ്, നിതിൻ സാ സാമുവൽ. ഇയാളൊരു സൈനികനാണ് എന്നുകൂടി Police പറയുന്നുണ്ട്. ഇവരൊരുമിച്ച് താമസിക്കുകയായിരുന്നു. രാമനാട്ടുകര സ്വദേശിയായ യുവതിക്കൊപ്പം താമസിക്കുകയായിരുന്നു. അതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. തുടർച്ചയായ ആക്രമണം ഉണ്ടായി. യുവതി ബന്ധുക്കളെ വിളിച്ചു പറഞ്ഞു. അങ്ങനെ ബന്ധുക്കളെത്തി. എത്തിയപ്പോൾ കാണുന്നത് Police ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് Police എത്തിയിട്ടുണ്ട്. പോലീസിന്റെ സാന്നിധ്യത്തിൽ പോലും ഈ യുവാവ് ഈ യുവതിയെ മർദ്ദിച്ചതായി ആരോപണമുണ്ട്, ആക്ഷേപമുണ്ട്. പിന്നീട് Police സ്റ്റേഷനിലേക്ക് പരാതിയുമായി പോകുന്നു. മെഡിക്കൽ കോളേജിൽ ഇവർ പ്രവേശിപ്പിക്ക യുവതിയെ പ്രവേശിപ്പിക്കുന്നു. പക്ഷെ പിന്നീടും മെഡിക്കൽ കോളേജിലെത്തിയും യുവതി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ കഴിയുമ്പോഴും അവിടെ വെച്ചും യുവാവ് വന്ന് ബഹളമുണ്ടാക്കുന്നു. പക്ഷേ അപ്പോഴൊന്നും Police യുവാവിനെ കസ്റ്റഡിയിലെടുക്കുന്നില്ല എന്നൊരു ആക്ഷേപം കൂടി യുവതി മുന്നോട്ട് വെക്കുന്നുണ്ട്. കഴുത്തിൽ ഷാലിട്ട് മുറുക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും യുവതിയുടെ മാതാവിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ തുടർച്ചയായി അക്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് യുവതി പറയുന്നത്.
ശരി
അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ ഇന്ന് രാത്രിയോടുകൂടി, ഇന്നലെ രാത്രി വൈകി Police കേസെടുത്തത്. ഇപ്പോൾ യുവാവ് Police കസ്റ്റഡിയിലുണ്ടെന്നാണ്.
ശരി ഷഹീദ്, ഒരു പ്രതികരണം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ കേൾക്കാം.
ഒരു സൈക്കോ മൈൻഡ്, കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ച് ഇങ്ങനെ റീതിങ്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഇതിൽ റൂമിൽ കിടന്നപ്പം ആള് വന്ന്, ഞാൻ കമിഴ്ന്നായിരുന്നു കിടന്നിട്ടുണ്ടായിരുന്നത്. എന്നെ പിടിച്ച് വലിച്ച് കട്ടിലിൻ്റെ മുകളിൽ നിന്ന് താഴെ ഇട്ട്, അതിന് ശേഷം അവിടെ ഇട്ട് ചവിട്ടി. അവൻ്റെ കയ്യിൽ ഇടിവളയുണ്ട്. ആ വള കൊണ്ട് എൻ്റെ പുറത്ത്, എനിക്കിപ്പോഴും പുറമൊക്കെ തൊടാൻ പറ്റുന്നില്ല. കഴുത്തിൽ ഷാളിട്ട് മുറുക്കി. അപ്പം ഞാനൊരു തമാശ രീതിയിലേ കാണുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഷാളിട്ട് മുറുക്കി ഫാനിൻ്റെ മേലെ കെട്ടി തൂക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഞാൻ കുറച്ച് തടിയുള്ളതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞ ഫാൻ പൊട്ടിപ്പോകും. അപ്പം എന്നോട് പറഞ്ഞ എവിടെയാണെങ്കിലും ഞാൻ എന്നെ കെട്ടി തൂക്കുക തന്നെ ചെയ്യും, കൊന്നിട്ട് കൊന്നിട്ടാണ്.
യുവതിയെ മർദ്ദിച്ചതിനാണ് കൊല്ലം സ്വദേശിക്ക് എതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. Police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ജിതിൻ സാമുവലിന്റെ. വിശദാംശങ്ങൾ നൽകിയത് മുഹമ്മദ് ഷഹീദാണ്.